തെയ്യവും വടക്കൻ പാട്ടും കല്യാണരാവുകളെ ആഘോഷമാക്കുന്ന മുട്ടിപ്പാട്ടും കണ്ണൂരിൻ്റെ വസന്തമാണ്. ഇതെല്ലാം പ്രവാസികൾക്ക് സമ്മാനിക്കാൻ റിയാദ് കണ്ണൂർ ജില്ലാ കെ എം സി സി ഹരിത കലാവേദി കണ്ണൂർ സംസ്കാരം രുചിയും സ്വരവും എന്ന പേരിൽ കണ്ണൂർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
തസ്വീദിൻ ഹരിത താരം തരുന്നു കണ്ണൂർ തക്കാരം. വിരുന്നായി വരൂ എല്ലാരും, വിരിയേണം സ്നേഹമലരും. തസ്വീദിൻ ഹരിത താരം.
രുചിയും സ്വരവും സമന്വയിച്ച കണ്ണൂർ സംസ്കാരം റിയാദ് മലാസിലെ ഡ്യൂൺസ് ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് അരങ്ങേറിയത്. ഒരു വർഷം നീണ്ടുനിന്ന തസ്വീദ് ക്യാമ്പയിന്റെ ഭാഗമായാണ് കണ്ണൂരിന്റെ സമ്പന്നമായ കലാ സാംസ്കാരിക പൈതൃകം വിളംബരം ചെയ്ത പരിപാടി ഒരുക്കിയത്. മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ്, കണ്ണൂർ മമ്മാലി, ബെൻസിറ റഷീദ് എന്നിവർ ലൈവ് ഓർക്കസ്ട്രയുടെ അകമ്പടിയോടെ ഒരുക്കിയ സംഗീത വിരുന്ന്, ഒപ്പന, കോൽക്കളി, കളരിപ്പയറ്റ്, മുട്ടിപ്പാട്ട് തുടങ്ങിയ പരമ്പരാഗത കലാപ്രകടനങ്ങളും അരങ്ങേറി.
പുതിയോരീശൽ മൂളി പൈങ്കിളി, താമര ഇതൾ മിഴികൾ തിളങ്ങി, തരുണീമണി ബീവി നബീസ മണിയറയിൽ നിന്നു വിളങ്ങി.
മദനപ്പു പാടിയിൽ മയിലാടും പെണ്ണിന്റെ മംഗല്യമിന്നാണല്ലോ.
ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ആക്ടിംഗ് പ്രസിഡന്റ് സൈഫുദ്ദീൻ വളക്കൈ അധ്യക്ഷത വഹിച്ചു. K M C C central committee president C P Mustafa ഉദ്ഘാടനം ചെയ്തു. Central committee secretary Shuhaib Panangankara, N R K പ്രതിനിധി നാസർ കാരക്കുന്ന്, ഫോർക്ക പ്രതിനിധി റഹ്മാൻ മുനമ്പത്ത്, അബ്ദുള്ള വല്ലാഞ്ചിറ, മജീദ് പയ്യന്നൂർ, വനിതാ K M C C president Rahmath Ashraf എന്നിവർ ആശംസകൾ നേർന്നു. മുക്താർ പി ടി പി തസ്വീദ് ക്യാമ്പയിൻ വിശദീകരിച്ചു. വി കെ മുഹമ്മദ് ജില്ലാ കമ്മിറ്റിയുടെ സമൂഹ വിവാഹ പദ്ധതി വിവരിച്ചു. ലിയാഖത്ത് അലി കരിയാടൻ സ്വാഗതവും വി വി മെഹബൂബ് നന്ദിയും പറഞ്ഞു. സാംസ്കാരിക സമ്മേളനത്തിൽ അബൂബക്കർ ഹാജി ബ്ലാത്തൂർ, അബ്ദുൽ ഖാദർ, ഷൌക്കത്ത് കടമ്പോട്, മുഹമ്മദ് കുട്ടി മുള്ളൂർക്കര, അർഷാദ് തൃശൂർ, റഷീദ് കോഴിക്കോട്, ജസീല മൂസ, ഡേവിഡ് ലൂക്ക് എന്നിവർ സന്നിഹിതരായിരുന്നു.
A B C Cargo and Courier, number one in G C C.